നബീസുക്കുട്ടി, നമ്മളിങ്ങക്ക് ഒരു സൂത്രം കാണിച്ചു തരാം. കാണിക്കട്ടെ? ഏ, പെട്ടിന്റെ ഉള്ളില് ഒരു ജിന്നുണ്ട്.
ശ്വാന.
എന്നാ പിടിച്ചോളി, പിടിച്ചോ. ആ, എന്നാ നമ്മള് പോട്ടെ നബീസുക്കുട്ടി.
Yeah, got it.
Neelan, the same result.
സൗരോർജം കൊണ്ട് ഫോണൊക്കെ ചാർജ് ചെയ്യാം അല്ലേ?
പിന്നെ
Look, it's perfect.
Wait.
Mm-hmm.
ഇതിലൊരു കുറ്റി വരാൻ എന്താ ചെയ്യാ? ഏ
മിസ്റ്റർ ബീരാൻ, മുകളിൽ പാറപ്പുറത്ത് പോയാൽ റേഞ്ച് കിട്ടും.
ഏ
ഏ
ഓ ആ, നിങ്ങൾ വന്നോ?
ആ
ഹായ്,
Hey, Sam.
ആളങ്ങ് മാറിപ്പോയല്ലോ. ഏ
ஒரு புது மனுஷன் மாதிரி தோணுது sir.
ആ
I feel so rejuvenated. அன்னைக்கு நீங்கள் சொன்ன மாதிரி I am at the right place.
ആ Okay okay.
Thank you sir, thanks for everything.
ഇതുപോലെ അറിയപ്പെടാത്ത ഒരുപാട് ഹിഡൻ സീക്രട്സ് ഉണ്ട് ഈ കാട്ടില്.
That's right. ഈ ഹിഡൻ ലാൻഡിൽ ഇനി എന്തൊക്കെ ട്രഷേഴ്സ് ഉണ്ടാവല്ലേ?
അതാണ്, ഇതൊക്കെ നശിച്ചു പോകുന്നതിന് മുമ്പ് എല്ലാവരും അതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നല്ലത്.
അതെ അതെ.
ഏയ്,
ആ
ഓ മയ്യത്തായില്ല.
ഏ മയ്യത്തോ?
ആ
ആര്?
ഞാൻ തച്ചോൻ, ഓന്റെ വല്യപ്പ മയ്യത്തായത്.
என்ன சொல்கிறான்?
ബീരാനെന്താ വട്ടായി?
ആരുടെ കാര്യ?
ஒன்றுமே புரியல.
ഇതാ അവിടെ രണ്ടു ദിവസം കൊണ്ട് വെട്ടി തീർത്തതാ.
അത് വലിയൊരു ഏരിയ ഉണ്ടല്ലോ. ഇത് പെട്ടെന്ന് ഏഴായിരം കണ്ടി എത്തൂട്ടോ. ദാ അവിടെ കണ്ടോ, അവിടെ
എവിടെ?
ലുക്ക്, അതാണ് the famous Mangalore brothers.
ഇതിപ്പോ കൊറേ എണ്ണുണ്ടല്ലോ.
എല്ലാം വെട്ടി നാശമാക്കിയാച്ച്.
അങ്ങോട്ട് വെട്ടിയൂടെ തന്നെയല്ലേ? ഏ
ഈ മരങ്ങളൊക്കെ വെട്ടിയിട്ട് പേപ്പർ നാപ്കിൻസും ടോയ്ലറ്റ് പേപ്പറൊക്കെ ഉണ്ടാക്കാൻ പോകുന്നതാണെന്ന് അറിയുമ്പോഴാ വിഷമം.
ഇതാ നോക്ക്.
സി
ஆ கொடுங்க.
പോയി എല്ലാം ചത്തുപോകും. ഏനെക്കാട്ടി നാശമാ പോകും.
പേടിക്കണ്ട പേടിക്കണ്ട, നിക്ക് നിക്ക്. ഏയ്
ഏയ് പൊന്നി,
വാ വാ.
പൊന്നിനെ പൊന്നിനെ ബീര് കൊടുക്കണ്ട. ഏനായി ചൊല്ല്. ഈ നമ്മ കാപ്പാത്തണം.
ഏ?
ഈ നമ്മ കാപ്പാത്തണം.
ഇല്ല.
ആ?
ആദ്യം താഴെ ഇറങ്ങ. ഉം.
ഈ നമ്മ കാപ്പാത്തണം.
ഇരിക്ക്. കുത്തിരി. ഞങ്ങൾ കാപ്പാത്താം, പക്ഷെ നിങ്ങൾ കൂടെ ഉണ്ടാവണം.
പറങ്കോണം കാതി ഒന്നും പോകില്ല. മഴ ഉരുട്ടി ഉരുട്ടി തോത്ത് തോത്ത് ഇരുപ്പേ.
എന്നാ ഞങ്ങൾ ജയിപ്പിച്ചാലോ? ഉം.
Sir, have a look.
ഒരു ഉരുട്ട് ഉരുട്ടി ഉരുട്ട് ഉരുട്ടി
ഉരുട്ടി ഉരുട്ടി കാണി.
കൊല.
കുട്ടുമ്പി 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 ടക്ക.
This is cheating. കള്ളക്കളി.
നമുക്ക് ഗ്ലപ്പനോട് പറയാല്ലേ?
I think it's right time.
ഉം.
ഞാൻ നോക്കട്ടെ.
Want to see?
അവൻ പോയി പറയുമല്ലോ.
நான் பார்த்தேன்.
ആ, നോക്കട്ടെ.
മംഗലം കിട്ടും.
ആ, നക്ഷത്ര.